UAE ഭരണാധികാരികളെ മതമൗലികവാദികളെന്ന് ആക്ഷേപിക്കുന്നവർ അറിയണം മാർപ്പാപ്പയെ ആ രാജ്യം എങ്ങനെ സ്വീകരിക്കുന്നുവെന്ന്. ഞായറാഴ്ച മുതൽ അബുദാബിയിൽ ത്രിദിന ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് UAE സർക്കാരിൻ്റെ അപൂർവ ബഹുമതി. മാർപ്പാപ്പയുടെ ചൊവ്വാഴ്ചത്തെ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അടക്കമുള്ള എല്ലാവർക്കും UAE അവധി നൽകി. UAE കിരീടാവകാശിയും സൈനിക ഉപമേധാവിയുമായ Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ക്ഷണം സ്വീകരിച്ചാണ് കത്തോലിക്ക സഭയുടെ ആഗോള പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ത്രിദിന സന്ദർശനത്തിനായി UAEയിൽ എത്തുന്നത്. അബുദാബി സയ്യിദ് സ്പോർട്സ് സെന്ററിൽ ചൊവ്വാഴ്ച രാവിലെ നടക്കുന്ന മാർപ്പാപ്പയുടെ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ പെർമിറ്റ് ലഭിച്ച രാജ്യത്തെ എല്ലാ സ്വകാര്യ മേഖല ജീവനക്കാർക്കും അന്നേ ദിവസം അവധി പ്രഖ്യാപിച്ചതായി മനുഷ്യ വിഭവശേഷിക്കും എമിറേറ്റൈസേഷനുമായുള്ള മന്ത്രാലയം അറിയിച്ചു. വിദേശ രാഷ്ട്ര തലവന്മാരുടെ ദർശനത്തിനോട് അനുബന്ധിച്ച് അവധി നൽകുന്ന പതിവ് UAEയിലില്ല. ദിവ്യബലിക്കായി സ്പോർട്സ് സെന്ററിലേക്ക് പോകുന്ന മുഴുവൻ വിശ്വാസികൾക്കും UAEയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സൗജന്യ യാത്രാ സൗകര്യവും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും മാർപ്പാപ്പയുടെ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ അവസരം ഒരുക്കാനാണ് ഫെബ്രുവരി 5-ന് അവധി പ്രഖ്യാപിച്ചതെന്ന് സർക്കാർ വിശദീകരണം നൽകുന്നു. 10 ലക്ഷത്തോളം വിശ്വാസികളുള്ള ഗൾഫ് മേഖലയിൽ 1,35,000 പേർക്കാണ് ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സൗജന്യ പാസ് ലഭിച്ചത്. ഫെബ്രുവരി 3 മുതൽ 5 വരെ UAE സന്ദർശനത്തിനെത്തുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അബുദാബിയിൽ ഉജ്ജ്വല വരവേൽപ്പും നൽകും. കിരീടാവകാശിയും UAE ഉപ സർവ്വസൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ ഉന്നത സംഘം മാർപ്പാപ്പയെ സ്വീകരിക്കും. ചരിത്രത്തിലാദ്യമായാണ് ഒരു മാർപ്പാപ്പ ഗൾഫ് നാട്ടിൽ എത്തുന്നത്. കത്തോലിക്ക സഭയുടെ ആഗോള പരമാധ്യക്ഷനും ലോകസമാധാനത്തിന്റെ നായകനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഗൾഫ് ലോകത്തെ പ്രബലമായ UAEയിൽ നടത്തുന്ന ത്രിദിന സന്ദേശം സുപ്രധാനവും ചരിത്രപ്രധാനവുമാണെന്നും വത്തിക്കാനും UAEയും അറിയിച്ചു. വിവിധ മതവിശ്വാസികളും അല്ലാത്തവരും പരസ്പരം അംഗീകരിച്ച് സഹപ്രവർത്തിത്വത്തോടെ ജീവിക്കണം എന്ന സന്ദേശമാണ് മാർപ്പാപ്പയുടെ ദർശനത്തിലൂടെ തെളിയുന്നുവെന്നത് വത്തിക്കാനും വ്യക്തമാക്കുന്നു. ഫെബ്രുവരി 4-ന് ഫൗണ്ടേഴ്സ് മെമ്മോറിയലിൽ നടക്കുന്ന മതാനന്തര സമ്മേളനത്തിൽ മാർപ്പാപ്പ പ്രസംഗിക്കുന്നുണ്ട്. അബുദാബി ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാനെത്തുന്ന മാർപ്പാപ്പ അവിടെ മുസ്ലിം കൗൺസിൽ ഓഫ് എൽഡേഴ്സ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും. 5-ാം തീയതി രാവിലെ 10:30 അബുദാബി സയ്യിദ് സ്പോർട്സിന്റെ സിറ്റി സ്റ്റേഡിയത്തിലാണ് മാർപ്പാപ്പയുടെ ദിവ്യബലിയും പ്രസംഗവും. സ്റ്റേഡിയത്തിലും പരിസരങ്ങളിലുമായി 1.25 ലക്ഷം വിശ്വാസികൾക്ക് മാത്രമേ ദിവ്യബലിയിൽ നേരിട്ട് പങ്കെടുക്കാനാകുകയുള്ളൂ എന്ന് UAE, Oman, Yemen രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ദക്ഷിണ അറേബ്യയിലെ apostolic vicar doctor Bishop Paul Hinderin OFM പറഞ്ഞു. സമൂഹ ദിവ്യബലിക്ക് മുൻപായി അബുദാബി കത്തീഡ്രൽ പള്ളിയും മാർപ്പാപ്പ സന്ദർശിക്കും. ഗൾഫ് മേഖലയിൽ 10 ലക്ഷത്തോളം കത്തോലിക്കർ ഉള്ളതിനാൽ സ്പോർട്സ് സിറ്റിയിലേക്ക് ദർശനത്തിനായി പ്രത്യേക പാസ് എടുക്കേണ്ടതുണ്ട്. മാർപ്പാപ്പയുടെ ത്രിദിന UAE സന്ദർശന പരിപാടിയുടെ വിശദാംശങ്ങൾ വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. സന്ദർശനം ഫെബ്രുവരി 3 മുതൽ 5 വരെ. ഫെബ്രുവരി 3 ഞായർ ഉച്ചയ്ക്ക് 1 മണിക്ക് റോമിലെ ഉച്ചയ്ക്ക് 1:30 റോമിലെ ഫുമിച്ചിനോ വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക പേപ്പൽ വിമാനത്തിൽ യാത്ര പുറപ്പെടും. രാത്രി 10-ന് അബുദാബി ഫിസിഷ്യൽ വിമാനത്താവളത്തിൽ സ്വീകരണം, തുടർന്ന് വിശ്രമം. 4-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിൽ ഔദ്യോഗിക സ്വീകരണം. 12:20-ന് കിരീടാവകാശി Sheikh Mohammed bin Zayed Al നഹ്യാനുമായി presidential കൊട്ടാരത്തിൽ ചർച്ച. വൈകുന്നേരം 5 മണിക്ക് UAE സ്ഥാപക നേതാവ് ഷെയ്ഖ് സയ്യിദിന്റെ പേരിലുള്ള ഗ്രാൻഡ് മോസ്കിൽ മുസ്ലിം കൗൺസിൽ ഓഫ് എൽഡേഴ്സ് അംഗങ്ങളുമായി സ്വകാര്യ യോഗം. വൈകുന്നേരം 6:10-ന് ഫൗണ്ടേഴ്സ് മെമ്മോറിയലിൽ മതാനന്തര സമ്മേളനത്തിൽ മാർപ്പാപ്പയുടെ പ്രഭാഷണം. 5-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:15-ന് കത്തീഡ്രൽ സന്ദർശനം. രാവിലെ 10:30-ന് സയ്യിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ മാർപ്പാപ്പയുടെ ദിവ്യബലിയും സന്ദേശവും. ഉച്ചയ്ക്ക് 1 മണിക്ക് റോമിലേക്ക് മടക്കം. വൈകുന്നേരം 5 മണിക്ക് റോമിലെ ചമ്പീനോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. ന്യൂസ് ഡെസ്ക് Malayali Vartha.